എന്താണോ ഏതോ നമുക്കറിയത്തില്ല. സ്റ്റാർട്ടിങ് തൊട്ട് ഇതുവരെ ഒരേ പാതയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടെന്നും പുറത്ത് പല കാര്യങ്ങളും അറിഞ്ഞിട്ടും ഗബ്രി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ഒരു ഭാഗത്തുനിന്നും ഒരു രീതിയിലും കാര്യങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയും കൊടുത്തിട്ടില്ല. അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻസിന് പോലും ഭയങ്കര അധികം ഇറിറ്റേറ്റ് ആവുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഗബ്രിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഫ്രം ഹാർട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ചില ബോയ്സ് ഇങ്ങനെയാണ്. മേ ബി അതിനെ ഫ്ലേർട്ട് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഫ്രണ്ട്സ് എന്നുള്ള പേര് കൊടുത്തിട്ട് തന്നെ ഒരു ലവർ ബിഹേവ് ചെയ്യുന്ന രീതിയിൽ ബിഹേവ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ലവാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ബിഹേവ് ചെയ്ത് ഇത് സാധനം മുറുകിന്ന് തോന്നിക്കഴിയുമ്പോൾ ചില ബോയ്സ് വിട്ടുകളയും. ഏയ് ഞാൻ you are my friend അല്ലെങ്കിൽ you are my best friend, എൻ്റെ ആക്ടിനെയൊക്കെ തെറ്റിദ്ധരിച്ചതാണ്, this is my love language എന്നൊക്കെ ഗബ്രി പറയുന്ന മാതിരി സംസാരിക്കുന്ന ചില ബോയ്സും ഉണ്ട്, ചില ഗേൾസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇവർ കാണിച്ചു വെച്ചതൊരു നാടകമാണോ, അല്ലെങ്കിൽ you know പുറത്തിറങ്ങിയതിന് ശേഷം തിരിച്ച് കയറിയിട്ട് ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ചേഞ്ച് ഇല്ലായ്മ, ഗബ്രി ഒരു അടിപൊളി മെമ്പറാണ്, സൈബർ ബുള്ളിങ് വന്നാൽ ഇങ്ങനെ നിൽക്കണം എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും എവിടെയോ എന്തോ എനിക്കൊരു തകരാറ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ജാസ്മിൻ പെട്ടുപോയൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് ഗബ്രിയുടെ പല ആക്ടിനും ഇപ്പോൾ ഭാഗത്തു നിന്നുള്ള സംസാരവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇതിപ്പോൾ ആക്ടായിട്ട് തുടങ്ങിയിട്ട് ജാസ്മിന് കയറി റിയൽ ആയതാണോ എന്തോ എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു കൈ കഴുകൽ, അല്ലെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ എന്തെങ്കിലും സീരിയസ് ആയിട്ട് എടുത്തിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ ഈ സാധനം ഉൾട്ടയടിച്ച് ഒരു നല്ല രീതിയിലുള്ള ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പുറത്തുള്ള ആൾക്കാരുടെ സൈബർ ബുള്ളിങ് കാര്യങ്ങളും എനിക്കറിയത്തില്ല. ദൈവമേ, ഇന്നത്തോടെ ആ ഫിനാലെ കഴിയും, കൊച്ചു രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ എത്തും. എങ്ങനെയാണ്, I don't know how she gonna face this.